SYROMALABAR സഭയിലെ വിമത വൈദികരാൽ അനുദിനം ആക്രമിക്കപ്പെടുകയാണെന്ന് സഭാസ്നേഹികളും വിശ്വാസികളും പറയുകയാണ്. അഹങ്കാരത്തിന്റെ പടച്ചട്ട അണിഞ്ഞ് എന്തും ചെയ്യാമെന്ന ഹീനമായ അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുകയാണ് വിമത വൈദികർ. എന്ത് വൃത്തികേടുകളും കാണിച്ച് സഭയെ തകർക്കുകയും പിളർക്കുകയും ചെയ്തുകൊണ്ടും വിശ്വാസികളെ ഭിന്നിപ്പിച്ചുകൊണ്ടും ഇവർ നടത്തുന്ന കൊലവിളിക്ക് അറുതി വരുത്താതെ പിതാക്കന്മാർ ഉൾപ്പെടെയുള്ള ഭരണ നേതൃത്വം കാഴ്ചക്കാരായി നോക്കി നിൽക്കുകയാണ്. അൽമായർ നിസ്സംഗ മനോഭാവത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നു. ഈ അവസ്ഥ ഇനി തുടരാൻ സാധിക്കില്ല. എല്ലാത്തിനും ഒരു ഉടനടി പരിഹാരം ഉണ്ടാകണം. സഭാ നടപടികൾ സ്വീകരിക്കുവാൻ വിമത വികാരിമാരുടെ അഹങ്കാരം അനുവദിക്കുന്നില്ല. എല്ലാത്തിനും ഒരു പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച പകൽ നാല് മണി മുതൽ ആറ് മണി വരെ SYROMALABAR വിശ്വാസി കൂട്ടായ്മയുടെ ഒരു യോഗവും സംഗമവും നടക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സമകാലിക പ്രശ്നങ്ങൾ ഗൗരവകരമായി ചർച്ച ചെയ്യുന്നതിനു വേണ്ടിയാണ് കൂട്ടായ്മ. ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടും ഏക ലക്ഷ്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ടും മാർപ്പാപ്പയോടും സഭയോടും വിശ്വാസികളോടും ശക്തമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് കൂട്ടായ്മ ചേരുന്നത്. South Kalamassery little flower I T ഐയുടെ മുൻവശത്തുള്ള ഹോട്ടൽ സി പാർക്കിന്റെ ഹാളിൽ വെച്ചാണ് യോഗം ചേരുന്നത്. പരിശുദ്ധ സിംഹാസനത്തിനെയും വിശുദ്ധ കത്തോലിക്ക സഭയെയും കത്തോലിക്ക സഭയുടെ അധിപനായ മാർപ്പാപ്പയെയും അധിക്ഷേപിച്ച് വിമതന്മാർ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ ചില്ലറയല്ല എന്നതാണ് വ്യക്തം. വിമതന്മാരായ പുരോഹിതർ ഇപ്പോഴും വിശുദ്ധ ബലി അർപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ വചന പ്രഘോഷണം നടത്തുന്നതും ഒരു സമൂഹത്തെ ആകെ തെറ്റായ വഴിക്ക് നയിക്കുകയും ചെയ്യുന്ന ഈ പുരോഹിതൻ ഇപ്പോഴും സഭയിൽ തുടരാൻ അനുവദിക്കുന്നതിന്റെ ഔചിത്യം എന്താണെന്ന് വിശ്വാസികളുടെ ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. വിശ്വാസികൾ സഭയോട് തന്നെ ചോദിക്കുകയാണ്, ഇതിന്റെ ഔചിത്യം എന്താണെന്ന് പറഞ്ഞു തരുമോ എന്ന്.